കേരളത്തെ ഞെട്ടിച്ച വളപട്ടണം മോഷണക്കേസിൽ കൃത്യം നടന്ന പന്ത്രണ്ടാം ദിവസമാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. മോഷണ വിവരം പുറത്തറിഞ്ഞത് നാല് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു. അതുകൊണ്ട് തന്നെ തെളിവുകൾ കണ്ടെത്തുന്നത് പോലീസിന് വെല്ലുവിളി ഉയർത്തി. മോഷണം നടന്ന വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ലിജീഷ് താമസിക്കുന്നത്. ഇരുന്നൂറ്റി പതിനഞ്ച് പേരെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തു. കോഴിക്കോട് മുതൽ ബംഗളൂരു വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, സമാനമായ രീതിയിൽ ഭവനഭേദനം നടന്ന പഴയ അറുപത്തിമൂന്ന് കേസുകൾ എന്നിവയെല്ലാം അന്വേഷണ സംഘം പരിശോധിച്ചു. രണ്ട് തവണയാണ് ലിജീഷ് അയൽപ്പക്കത്തെ അരി വ്യാപാരിയുടെ വീട്ടിൽ മോഷണത്തിന് കയറിയത്. രണ്ടും ഒരേ സമയങ്ങളിൽ. വീടിനെക്കുറിച്ച് നന്നായി അറിയാവുന്ന ആളാണ് മോഷണത്തിന് പിന്നിലെന്ന് ഇതോടെ പോലീസിന് മനസ്സിലായി. അങ്ങനെയാണ് ലിജീഷിന്റെ നീക്കങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. സി സി ടി വിയിൽ ലിജീഷിന്റെ ദൃശ്യങ്ങൾ അവ്യക്തമായിരുന്നു. ഇയാളുടെ ശരീരഭാഷ മനസ്സിലാക്കുന്നതിനായി നാട്ടിലെ പലർക്കും ദൃശ്യങ്ങൾ അന്വേഷണ സംഘം കൈമാറി. അങ്ങനെയാണ് ഈ രൂപത്തിന് ലിജീഷുമായി സാദൃശ്യങ്ങളുണ്ടെന്ന് ചിലർ വിവരം നൽകുന്നത്. മറ്റൊരു സുപ്രധാന തെളിവ് കൃത്യം നടത്തിയ സമയത്ത് ലിജീഷ് ധരിച്ച ടീഷർട്ടായിരുന്നു. ഇതേ ടീഷർട്ട് നേരത്തെ കണ്ടിട്ടുള്ളവർ അത് സംബന്ധിച്ച് വിവരം കൈമാറി. വീട്ടിലെത്തി ലിജീഷിനെ പോലീസ് തന്ത്രപരമായി കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിലൊന്നും പ്രതി സഹകരിച്ചില്ല. ഒടുവിൽ വീടിന്റെ പറമ്പിനോട് ചേർന്ന് ഇയാൾ കത്തിച്ച ടീഷർട്ടിന്റെയും ഗ്ലൗസിന്റെയും ഭാഗങ്ങൾ കൊണ്ടുവന്ന് കാണിച്ചു. ഫിംഗർ പ്രിന്റും ഒത്തുവന്നതോടെ കള്ളൻ കുടുങ്ങുകയായിരുന്നു. മോഷണം നടത്തിയ സ്വർണവും പണവും കിടപ്പുമുറിയിൽ പ്രത്യേകം പണികഴിപ്പിച്ച അറയിലാണ് ലിജീഷ് ഒളിപ്പിച്ചത്. ഗൾഫിലായിരുന്ന ലിജീഷ് നാട്ടിലെത്തി വെൽഡിംഗ് വർക്കുകൾ ചെയ്തു വരികയായിരുന്നു. പിന്നീടാണ് മോഷണത്തിലേക്ക് കടന്നത്.